ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നല്ലൊരു മാങ്ങ അച്ചാറാണ്. അത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം, വളരെ രുചികരമാണ്. എനിക്ക് സാധാരണ അച്ചാറൊന്നും ഇഷ്ടമില്ലാത്തതാണ്, പക്ഷേ ഈ മാങ്ങ അച്ചാറുണ്ടെങ്കിൽ എൻ്റെ കൊച്ചുമോനും വളരെയധികം ഇഷ്ടമാണ്. അവർ എല്ലാത്തിനോടൊപ്പം കഴിക്കാവുന്നതാണ്. എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഇതൊരു കാൽ കിലോ ഇല്ല, ഒരു സാധാരണ ഒരു മാങ്ങയാണിത്. ഒരു 150 ഗ്രാമേ വരത്തുള്ളൂ. ഇതിങ്ങനെ കളഞ്ഞിട്ടതാണ്, ഇങ്ങനെ ഇത് പിഞ്ച് മാങ്ങയാണ്. ഇതെപ്പോഴും കിട്ടുന്ന മാങ്ങയാണ്. അതാ പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാവുന്നതാണത്. ഇങ്ങനെ എടുക്കാം, അങ്ങനെ എടുക്കാവുന്നതാണ്. ഇതേ രീതിയിൽ കണ്ടോ, ഇതേ രീതിയിൽ എടുക്കാം. ആ മാങ്ങ മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം, 3/4 ടേബിൾ സ്പൂൺ ഉപ്പുപൊടി ഇടാം. ഇതിനി മുഴുവനും നല്ല ഉപ്പും മഞ്ഞളും ഒക്കെ പിടിക്കുന്നതിന് വേണ്ടി നല്ല കൈ തൊടണ്ട, ഇത് സ്പൂൺ കൊണ്ട് ഇങ്ങനെ വയ്ക്കാം. നമുക്ക് നല്ല മണവും വന്നിട്ടുണ്ട്. അങ്ങനെ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിക്കാം. ആ രണ്ടാമത്തെ ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കടുക് ഒരു 1/4 ടേബിൾ സ്പൂൺ ഇടാം. അപ്പോൾ കടുകൊക്കെ പതഞ്ഞ് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണയും ചൂടായിട്ടുണ്ട്. അപ്പോൾ ഉലുവ ഒരു അര ടേബിൾ സ്പൂൺ ഇടാം. ഉലുവയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്, അപ്പോൾ ചുമന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ കുറച്ച് വയ്ക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്ക് മുളക് പൊടി ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ്, 3 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ ഇട്ടു. എന്നിട്ട് ഇതോടൊപ്പം തന്നെ നമുക്ക് ഒരു ഇഞ്ചി കായം ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്, ഫ്ലെയിം ഓഫ് ചെയ്തില്ല. കായം നല്ല ഇടണം. ഒരു കായം ഒരു 1/4 ടേബിൾ സ്പൂൺ ഇടാം. മുളകൊക്കെ നല്ലവണ്ണം മൂക്കുമ്പോൾ എണ്ണയിൽ കിടന്ന് നല്ലവണ്ണം ഒന്ന് മൂക്കും. ലോ ഫ്ലെയിമിൽ വച്ചിരിക്കുകയാണ്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ചട്ടിയുടെ ചൂടിൽ തന്നെ ഒന്ന് കിടക്കട്ടെ.
മുഴുവനും മാങ്ങ ഇട്ട് എണ്ണ ചൂടായപ്പോഴത്തേക്ക് നമുക്ക് മുളക് പൊടി 3 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. മുളക് കാശ്മീരി ചില്ലി പൗഡർ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മാങ്ങ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടുക് ഉലുവയെല്ലാം ഇട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ മുളക് പൊടി ഇടാം. മുളക് പൊടി 3 ടേബിൾ സ്പൂൺ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തു. മുളക് പൊടി ഒരു അര മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലവണ്ണം ഒന്ന് മൂപ്പിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഈ മാങ്ങ ഇടാം. മാങ്ങ ഇട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം മാങ്ങ ചീത്താവാതിരിക്കും. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തന്നെ ഇങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ മാങ്ങ വെന്തോകും. കണ്ടോ, വേണമെങ്കിൽ ഈ അടുപ്പിൽ നിന്ന് മാറ്റാവുന്നതാണ്. അപ്പം ചൂടൊക്കെ കിട്ടത്തില്ല. അപ്പോൾ ഇത് കഴിയുമ്പോൾ ഇപ്പോൾ ഈ രാവിലെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഒരു 3 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഇതിൻ്റെ ചാറിങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഒലിഞ്ഞ് വരുന്നതാണ്. ഇനി നമുക്ക് കുപ്പികളിലാക്കി വയ്ക്കാവുന്നതാണ്. ചീത്താകത്തേ ഇല്ല, വിനാഗിരി ഒഴിക്കണ്ട. കണ്ടോ, നല്ല രസമുള്ള മാങ്ങ അച്ചാർ. ഇനി ഈ മാങ്ങ പിന്നെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇനി ഈ മാങ്ങ ഒരു ഉണങ്ങിയ ഒരു പാത്രത്തിൽ എടുക്കുക. മുളകൊക്കെ എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ പാത്രത്തിൽ നിന്ന് നല്ല ഉണങ്ങിയ ഒരു പാത്രം എടുത്തിട്ട് ഇതിലോട്ട് മാറ്റാം. നമുക്ക് ഈ തന്നെ വച്ചേക്കണ്ട, ഇതിങ്ങനെ മാറ്റാം. നല്ലൊരു അച്ചാറാണിത്. നല്ല എല്ലാത്തിനോടൊപ്പം കഴിക്കാവുന്ന ഒരച്ചാറാണ്. നേരത്തെ പറഞ്ഞ മാതിരി ചാറൊക്കെ ഊറി വരുന്നതാണ്. ഇതിപ്പം പുതിയതായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇപ്പം വച്ചതായതുകൊണ്ട് ചാറ് കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഊറി ഇങ്ങനെ വരും. ഇത് വെളിയിൽ തന്നെ വച്ചിരിക്കാവുന്നതാണ്. ഒരു 4-5 ദിവസം വെളിയിലിരിക്കുന്നതാണ്. അതിന് കഴിഞ്ഞാൽ ഇരിക്കുമായിരിക്കും, എനിക്കറിയത്തില്ല. ഞാനിത് പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നതാണ്. ഈ അച്ചാർ ഇവിടെ വച്ചിരുന്നാൽ പെട്ടെന്ന് തീരും. അത് കാരണം ഞാൻ 4-5 ദിവസം വച്ചിട്ടില്ല. വെളിയിൽ തന്നെ വച്ചിരുന്ന് കഴിക്കാവുന്നതാണിത്.